ഞങ്ങളെല്ലാവരും കൂടെ പുനലൂരിൽ നിന്നാണ് മീൻപിടിപ്പാറയിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് വരുന്നവർക്ക് വേണ്ടി ഞാൻ വഴി പറഞ്ഞുതരാം. പുനലൂരിൽ നിന്ന് വരുന്നവരാണെങ്കിൽ വിജയാസ് ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് വരുമ്പം ലെഫ്റ്റ് എടുക്കണം. നിങ്ങൾ കൊട്ടാരക്കര ട്രാഫിക് കഴിഞ്ഞ് വരുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് മുന്നോട്ട് വരുമ്പം റൈറ്റ് എടുക്കണം. നിങ്ങൾക്ക് അവിടെ ഒരു അടയാളമായിട്ട് ഒരു സ്കൂളിൻ്റെ ഒരു ആർച്ചുണ്ട്. ആ ആർച്ച് നോക്കി നിങ്ങൾ അകത്തോട്ട് കയറിയാൽ മതി. ആർച്ചിനകത്ത് കയറി കഴിഞ്ഞിട്ട് സ്ട്രേറ്റ് റോഡാണ്. അത് കഴിഞ്ഞിട്ട് ഉള്ള എല്ലാ ഭാഗത്തും റൈറ്റ് ആണെങ്കിലും ലെഫ്റ്റ് ആണെങ്കിലും മീൻപിടിപ്പാറയുടെ സിമ്പൽ ബോർഡ് അവർ സ്ഥാപിച്ചിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾ ഫോളോ ചെയ്താൽ മതി.
ഞാൻ മിക്കപ്പോഴും വരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പ്രത്യേകതയൊന്നും ഇവിടെ തോന്നില്ല.
ഞാനിപ്പോൾ ഇവിടെ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു വീക്കിന് മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് കൊട്ടാരക്കരയിൽ അതിമനോഹരമായൊരു സ്ഥലമുണ്ട്, നീ ഇതുവരെ എന്താണ് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാഞ്ഞെന്ന്. ഞാൻ അവനോട് തിരക്കിയത് ഏതാണ് ആ സ്ഥലം. അവൻ അപ്പോഴാണ് പറയുന്നത് മീൻപിടിപ്പാറയാണെന്ന്. ഞാൻ കരുതി മീൻപിടിപ്പാറ ഇത്രയ്ക്ക് എന്താണ് ഫേമസ് ആവാനുള്ള കാരണം, പുതിയതായിട്ട് അപ്ഡേഷൻ വല്ലതും വന്നോ? അങ്ങനെ കരുതി ഇരുന്നപ്പോൾ അവൻ പറഞ്ഞു ഒന്ന് വന്ന് നോക്ക്, തമിഴ്നാട്ടിൽ നിന്ന് വരെ ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്, ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാണെന്ന് പറഞ്ഞു. എന്നാൽ അതൊന്ന് പോയി കണ്ട് ആ ഒരു വീഡിയോ ഇതുവരെ ഇവിടെ വരാത്ത നിങ്ങളിലേക്കൂടെ ഒന്ന് എത്തിക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ്. ഇനി മീൻപിടിപ്പാറയെക്കുറിച്ച് അവിടെ വരാത്തവർക്കും അറിയാത്തവർക്കും വേണ്ടി ഞാൻ പറയാം. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അതിമനോഹരമായൊരു സ്ഥലമാണ്. നിങ്ങളിവിടെ വന്നാൽ ഒരു 3-4 മണിക്കൂർ വളരെ ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. മൈൻഡിന് നല്ല റിലാക്സ് ചെയ്യാൻ പറ്റും. കുട്ടികളെ കൊണ്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പാർക്കുണ്ട് അവർക്ക് വേണ്ടി. നിങ്ങൾക്ക് നീന്താനും വെള്ളത്തിൽ എൻജോയ് ചെയ്യാനും താല്പര്യമുള്ളവരാണെങ്കിൽ ഒരു പൂള് മാതിരിയാണ്
ഇവിടെയുള്ള വെള്ളച്ചാട്ടം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ വളരെ ഒരു ഹാപ്പിനെസ് കിട്ടും. ആഴം കുറവായതുകൊണ്ട് തന്നെ അപകട സാധ്യത തീരെയില്ല. കുട്ടികളെ കൊണ്ട് തന്നെ വെള്ളത്തിലിറങ്ങാൻ പറ്റും. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പം ഇവിടെ ബ്ലോക്കൊന്നുമില്ലായിരുന്നു. ഇപ്പം തിരിച്ച് അങ്ങോട്ട് പോയ വണ്ടികളെല്ലാം തിരിച്ച് വന്നു. ആളുകളും തിരിച്ച് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. നേരത്തെ ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് പേയ്മെൻ്റ് ഒന്നും കൊടുക്കണ്ട, പേ പാർക്കിംഗ് അല്ലായിരുന്നു. ഇപ്പം നമ്മൾ പേയ്മെൻറ്റ് കൊടുത്തേ പാർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇവിടുത്തെ തിരക്ക് തന്നെയാണ്. ഇപ്പം പുതിയതായിട്ട് പുതിയ താഴെ ഒരു പാർക്കിംഗ് കൂടെ തുടങ്ങിയിട്ടുണ്ട്, ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പുതിയ കാര്യങ്ങൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. ഈ തിരിച്ചു വരുന്നതെല്ലാം ഇവിടെ വന്നതിന് ശേഷം മടങ്ങുന്ന ആൾക്കാരാണ്. നമുക്ക് താഴത്തെ വിശേഷങ്ങൾ ഇവിടെ നിന്നേ കാണാൻ പറ്റുന്നുണ്ട്. നല്ല തിരക്കുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടുമെന്ന് തോന്നുന്നില്ല. ഉള്ള സ്ഥലത്ത് പെട്ടെന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടുത്തെ നല്ല കാഴ്ചകൾ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാം.
നിങ്ങൾ കൊല്ലക്കാരാണെങ്കിൽ, അതല്ല ഇതിന് പുറത്തുള്ളവരാണെങ്കിൽ, ഇവിടെ എത്താൻ കഴിയുമെങ്കിൽ നിങ്ങൾ തീർച്ചയായും എത്തേണ്ട ഒരു സ്ഥലമാണ്. ഇവിടെ വന്നാൽ മാത്രമേ ഇവിടുത്തെ ആ ഒരു പ്രകൃതി മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റൂ. വീഡിയോയിലോട്ട് കാണുന്ന കാര്യങ്ങളൊന്നുമല്ല സത്യം. അത് നിങ്ങൾ നേരിട്ട് തന്നെ വന്ന് കണ്ട് മനസ്സിലാക്കൂ.